നിങ്ങൾക്ക് എപ്പോഴെങ്കിലും കഠിനമായ ഒരു കാര്യം ചെയ്യേണ്ടി വന്നിട്ടുണ്ടോ? അത് ചെയ്യണമെന്ന് നിങ്ങൾക്കറിയാമായിരുന്നു, പക്ഷേ ചെയ്യാൻ തോന്നിയില്ല. അതിരാവിലെ എഴുന്നേൽക്കുന്നതോ ആ പ്രോജക്റ്റ് പൂർത്തിയാക്കുന്നതോ അല്ലെങ്കിൽ ഒരു വ്യായാമം മുടങ്ങാതെ ചെയ്യുന്നതോ പോലെ. നിങ്ങളുടെ തലച്ചോറിന് നിങ്ങൾക്ക് നല്ലത് എന്താണെന്ന് അറിയാമെങ്കിലും വേണ്ട, നമുക്ക് വെറുതെ ഇരിക്കാം എന്ന് പറയുന്നത് പോലെ. അത് നിരാശാജനകമാണ്. ചില ആളുകൾ എങ്ങനെയാണ് സ്ഥിരമായി കഠിനമായ കാര്യങ്ങൾ ചെയ്യുന്നത്, അതേസമയം നമ്മളിൽ പലരും തുടങ്ങാൻ വേണ്ടി മാത്രം സ്വയം പോരാടുന്നത് എന്ന് നിങ്ങളെ അത് അത്ഭുതപ്പെടുത്തും. പുരാതന പൗരസ്ത്യ വിജ്ഞാനത്തിൽ വേരൂന്നിയ ലോട്ടസ് മെത്തേഡ് അഥവാ താമര രീതി എന്ന് വിളിക്കുന്ന നിങ്ങൾ ഒരുപക്ഷെ കേട്ടിട്ടില്ലാത്തൊരു മാർഗമുണ്ട്. ഇത് വേദനയിലൂടെ കടന്നുപോകുന്നതിനോ കഠിനാധ്വാനത്തിനോ മാത്രമല്ല. സമുറായികളെയും സന്യാസിമാരെയും മുൻകാലങ്ങളിലെ ഇതിഹാസ യോദ്ധാക്കളെയും പോലെ കഠിനമായ പാത ആഗ്രഹിക്കാൻ നിങ്ങളുടെ മനസ്സിനെ പുനഃക്രമീകരിക്കുന്നതിനെക്കുറിച്ചാണ് ഇത്. അതെങ്ങനെ പ്രവർത്തിക്കുന്നുവെന്ന് ഞാൻ കാണിച്ചു തരാം. പക്ഷെ ആദ്യം ഞാനൊരു കഥ പറയാം, ഒരു യഥാർത്ഥ കഥ. പന്ത്രണ്ടാം നൂറ്റാണ്ടിലെ ജപ്പാനിൽ ജൻപേയ് യുദ്ധകാലത്ത് ബെൻകേയ് എന്നു പേരുള്ള ഒരു യോദ്ധാവായ സന്യാസിയുണ്ടായിരുന്നു. ചെറുപ്പത്തിൽ അയാൾ കാടനും ധിക്കാരിയുമായിരുന്നു. വഴിയിൽ കാണുന്ന ആരുമായും വഴക്കിടുന്നതിൽ കുപ്രസിദ്ധനായിരുന്നു. പക്ഷേ ഒരു ദിവസമയാൾ തെറ്റായ ഒരാളെ വെല്ലുവിളിച്ചു, യോഷിറ്റ്സുനെ എന്നു പേരുള്ള ശാന്തനും ശ്രദ്ധയുമുള്ള ഒരു സമുറായിയെ. ആദ്യമായി ബെൻകേയ് പരാജയപ്പെട്ടു. പക്ഷേ ദേഷ്യപ്പെടുകയോ വിഷമിക്കുകയോ ചെയ്യുന്നതിനു പകരം ബെൻകേയ് അപ്രതീക്ഷിതമായ ഒന്ന് ചെയ്തു. അയാൾ തലകുനിച്ച് യോഷിറ്റ്സുനെയോട് തന്റെ കൂറ് വാഗ്ദാനം ചെയ്തു. ആ നിമിഷം മുതൽ ബെൻകേയുടെ ജീവിതം മാറി. തീവ്രമായ പരിശീലനങ്ങളിലൂടെയും നീണ്ട യാത്രകളിലൂടെയും ക്രൂരമായ യുദ്ധങ്ങളിലൂടെയും അയാൾ കടന്നുപോയി. വിശപ്പിന്റെയും മരവിക്കുന്ന രാത്രികളുടെയും വേദനയുടെയും സമയങ്ങളുണ്ടായിരുന്നു. പക്ഷേ അയാൾ ഒരിക്കലും പിന്മാറിയില്ല. എന്തുകൊണ്ട്? കാരണം ബെൻകെ പ്രയാസങ്ങളെ വ്യത്യസ്തമായി കാണാൻ പഠിച്ചിരുന്നു. അയാൾ അസ്വസ്ഥതകളെ ഒഴിവാക്കിയില്ല, അതിനെ ആശ്ലേഷിച്ചു. വേദനയ്ക്കൊരു ലക്ഷ്യമുണ്ടെന്നും ഓരോ കഷ്ടപ്പാടും തന്നെ കൂടുതൽ ശക്തനാക്കുന്നുവെന്നും അയാൾ വിശ്വസിച്ചു. ആ മാനസികാവസ്ഥ, വേദനയിലൂടെ വളരാനുള്ള കഴിവ്, അതാണ് ലോട്ടസ് മെത്തേഡിന്റെ കാതൽ. വെളിച്ചത്തിൽ വിരിയാൻ ഇരുണ്ടതും ചെളിയും നിറഞ്ഞ വെള്ളത്തിലൂടെ ഉയരുന്ന താമരപ്പൂവിനെ പോലെ ബെൻകെയ് തന്റെ പ്രയാസങ്ങളെ ശക്തിയാക്കി മാറ്റി. പൗരസ്ത്യ തത്വചിന്തയിലെ ഏറ്റവും ശക്തമായ പ്രതീകങ്ങളിലൊന്നാണ് താമരപ്പൂവ്. എന്തുകൊണ്ട്? കാരണം അത് ചെളിയിലാണ് വളരുന്നത്. അത് തികഞ്ഞ സാഹചര്യങ്ങളിലല്ല വിരിയുന്നത്. അത് ഇരുണ്ടതും കലങ്ങിയതുമായ വെള്ളത്തിലൂടെ ഉയർന്ന് ആ പ്രയാസത്തെ മനോഹരമായ ഒന്നാക്കി മാറ്റുന്നു. അതാണ് ലോട്ടസ് മെത്തേഡിന്റെ സത്ത. വേദന ഒഴിവാക്കുന്നതിനു പകരം നമ്മൾ അതിലൂടെ വളരുന്നു. അസ്വസ്ഥതയെ ശക്തിയാക്കി മാറ്റാൻ നമ്മൾ നമ്മുടെ തലച്ചോറിനെ പരിശീലിപ്പിക്കുന്നു.
അപ്പോൾ നിങ്ങളിത് എങ്ങനെ ചെയ്യും? പുരാതന പരിശീലനങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് ആധുനിക മനഃശാസ്ത്രം പിന്താങ്ങുന്ന ലളിതവും എന്നാൽ ശക്തവുമായ നാല് ഘട്ടങ്ങളായി നമുക്കിത് തിരിക്കാം. ഒന്നാം ഘട്ടം Nintai. Nintai, സഹനശക്തിയുടെ വിത്ത്. താമരയുടെ ആദ്യഘട്ടം ചെളിയിൽ കുഴിച്ചിട്ട വിത്താണ്. ഇതിനെ Nintai എന്ന് വിളിക്കുന്നു. അതിനർത്ഥം സഹിക്കുന്ന ക്ഷമ എന്നാണ്. താമര ഇരുട്ടിൽ പരിഭ്രാന്തരാകുന്നില്ല. അതവിടെ നിൽക്കുന്നു, പൊരുത്തപ്പെടുന്നു. സമുറായികൾ പരിശീലനത്തിൽ ഈ തത്വം ഉപയോഗിച്ചു. കാര്യങ്ങൾ എളുപ്പമാകുമെന്ന് അവർ പ്രതീക്ഷിച്ചില്ല. ബുദ്ധിമുട്ടുകളെ സ്വാഭാവികമായ ഒരു തുടക്കമായി അവർ സ്വാഗതം ചെയ്തു. ആധുനിക ന്യൂറോ സയൻസ് ഇതിനെ സൈക്കോളജിക്കൽ ഫ്ലെക്സിബിലിറ്റി എന്ന് വിളിക്കുന്നു. പ്രതികരിക്കാതെ അസ്വസ്ഥതയിൽ ഇരിക്കാനുള്ള കഴിവ്. അതെ, ഇത് ബുദ്ധിമുട്ടാണ്, എന്നാലും ഞാനിത് ചെയ്യും എന്ന് പറയാനുള്ള കഴിവ്. ചെയ്യേണ്ടത്, അടുത്ത തവണ നിങ്ങൾ ഒരു കഠിനമായ ജോലിയെ എതിർക്കുമ്പോൾ ആ വികാരത്തോട് പോരാടരുത്. അതിനോടൊപ്പം ഇരിക്കുക. ശ്വാസമെടുക്കുക. അസ്വസ്ഥതയെ അംഗീകരിക്കുക, എന്നിട്ടും മുന്നോട്ടു പോകുക. ഇതാണ് നിങ്ങളുടെ വിത്തിന്റെ ഘട്ടം. ഇവിടെയാണ് വളർച്ച ആരംഭിക്കുന്നത്. രണ്ടാം ഘട്ടം Shisei. Shisei, ലക്ഷ്യത്തിന്റെ നിലപാട്. താമര ഉയരാൻ തുടങ്ങുമ്പോൾ അത് ഒരു ദിശയോടെയാണ് അങ്ങനെ ചെയ്യുന്നത്. സമുറായികൾ ഇതിനെ Shisei എന്ന് വിളിച്ചു. നിങ്ങളുടെ നിലപാട്, നിങ്ങളുടെ ഉദ്ദേശ്യം, നിങ്ങളുടെ നിൽപ്പ്. ഒരു വെല്ലുവിളിയിലേക്ക് നിങ്ങൾ സ്വയം എങ്ങനെ കൊണ്ടുപോകുന്നു എന്നതാണ് അത്. സമുറായികൾ തളരുകയോ മടിക്കുകയോ ചെയ്തില്ല. ഭയപ്പെടുമ്പോൾ പോലും അവർ ലക്ഷ്യബോധത്തോടെ നീങ്ങി. ഇന്ന് മനഃശാസ്ത്രജ്ഞർ ഇതിനെ എംബോഡിഡ് കോഗ്നിഷൻ എന്ന് പറയുന്നു. നിങ്ങളുടെ ശരീരത്തിന്റെ നിലപാട് നിങ്ങളുടെ മനസ്സിനെ സ്വാധീനിക്കുന്നു. ആത്മവിശ്വാസം, അച്ചടക്കം, പ്രവൃത്തി എന്നിവയെല്ലാം നിങ്ങൾ എങ്ങനെ നിൽക്കുന്നു, ശ്വാസമെടുക്കുന്നു, നീങ്ങുന്നു എന്നതിൽ നിന്ന് ആരംഭിക്കാം. ചെയ്യേണ്ടത്, കഠിനമായ എന്തെങ്കിലും തുടങ്ങുന്നതിന് മുമ്പ് നിങ്ങളുടെ നിലപാട് മാറ്റുക. നിവർന്നിരിക്കുക, ദീർഘമായി ശ്വാസമെടുക്കുക, താടിയെല്ല് ഉറപ്പിക്കുക, ഉദ്ദേശത്തോടെ നീങ്ങുക. നിങ്ങളുടെ മനസ്സും അതിനെ പിന്തുടരും. മൂന്നാം ഘട്ടം Kensho. Kensho, വളർച്ചയുടെ പ്രതിഫലനം. താമര ഉപരിതലത്തിലേക്ക് അടുക്കുമ്പോൾ അത് മുകളിലുള്ള പ്രകാശത്തെ പ്രതിഫലിപ്പിക്കുന്നു, പക്ഷേ ഇപ്പോഴും ചെളിയിലൂടെയാണ് നീങ്ങുന്നത്. ഇതാണ് Kensho, ഒരാളുടെ യഥാർത്ഥ സ്വഭാവം കാണുക എന്നർത്ഥം വരുന്ന ഒരു പദം. സമുറായികൾ തങ്ങളുടെ പുരോഗതിയെക്കുറിച്ച് നിരന്തരം ചിന്തിക്കുമായിരുന്നു, അഹങ്കാരത്തോടെയല്ല, വ്യക്തതയോടെ. ആധുനിക ശാസ്ത്രം ഇതിനെ പിന്താങ്ങുന്നു. ആത്മപരിശോധന പ്രചോദനവും പ്രതിരോധശേഷിയും മെച്ചപ്പെടുത്തുന്നു. നിങ്ങളുടെ വളർച്ച ശ്രദ്ധിക്കാൻ നിങ്ങൾ താൽക്കാലികമായി നിർത്തുമ്പോൾ മുന്നോട്ടു പോകാനുള്ള ശക്തമായ വഴികൾ നിങ്ങളുടെ തലച്ചോറ് സൃഷ്ടിക്കുന്നു. ചെയ്യേണ്ടത്, നിങ്ങളുടെ വിജയങ്ങൾ രേഖപ്പെടുത്തുക, ചെറിയവ പോലും. ആഴ്ചതോറും വിലയിരുത്തുക. തിരിഞ്ഞുനോക്കി ചോദിക്കുക, ഞാൻ എന്തിനെയാണ് മറികടന്നത്? ഞാൻ എന്തു പഠിച്ചു? പുരോഗതി യഥാർത്ഥമാണെന്നതിന് നിങ്ങളുടെ തലച്ചോറിന് തെളിവ് ആവശ്യമാണ്.
നാലാം ഘട്ടം Kaika. Kaika, പ്രയാസത്തിലൂടെയുള്ള വികാസം. ഒടുവിൽ താമര വിരിയുന്നു. തികഞ്ഞ സൂര്യപ്രകാശത്തിലല്ല, മറിച്ച് ആഴങ്ങളിലൂടെയുള്ള പ്രയാസങ്ങൾ കാരണമാണ്. ഈ ഘട്ടമാണ് Kaika, അതായത് പൂവിടൽ. സമുറായിയെ സംബന്ധിച്ചിടത്തോളം ഇത് അതീന്ദ്രിയാവസ്ഥയായിരുന്നു. വേദന ലക്ഷ്യമായും അച്ചടക്കം വ്യക്തിത്വമായും മാറുന്ന ഒരു തലത്തിലെത്തുക. ഇതൊരു വലിയ നിമിഷത്തെക്കുറിച്ചല്ല, ആവർത്തനത്തിലൂടെയുള്ള പരിവർത്തനത്തെക്കുറിച്ചാണ്. ന്യൂറോസയൻസ് ഇതിനെ ന്യൂറോപ്ലാസ്റ്റിസിറ്റി എന്ന് വിളിക്കുന്നു. നിങ്ങൾ എത്രത്തോളം കഠിനമായ പാതയിലൂടെ നടക്കുന്നുവോ അത്രയധികം അത് എളുപ്പമായിത്തീരുന്നു. നിങ്ങളുടെ തലച്ചോറ് മാറുന്നു. ചെയ്യേണ്ടത്: അസ്വസ്ഥത ഒരു ദിനചര്യയാക്കുക. ഓരോ ദിവസവും കഠിനവും എന്നാൽ അർത്ഥവത്തായതുമായ ഒരു കാര്യം തിരഞ്ഞെടുക്കുക. സ്വയം ശിക്ഷിക്കാനല്ല, നിങ്ങളുടെ വ്യക്തിത്വത്തെ പരിശീലിപ്പിക്കാൻ. ആഴത്തിലൂടെ കടന്നുപോയതിനു ശേഷം മാത്രമേ പൂവിടൽ സംഭവിക്കൂ. സമുറായികൾ അതിമാനുഷരായിരുന്നില്ല. താമര ഒരു മാന്ത്രിക വിദ്യയുമല്ല. എന്നാൽ രണ്ടും ഒരേ സത്യം നമ്മെ പഠിപ്പിക്കുന്നു. വളർച്ച ഒരിക്കലും സുഖസൗകര്യങ്ങളിൽ നിന്ന് വരുന്നില്ല. അത് ചെളിയെ അഭിമുഖീകരിക്കുന്നതിലൂടെയും അതിലൂടെ ഉയരുന്നതിലൂടെയും എന്നിട്ടും വിരിയുന്നതിലൂടെയുമാണ് വരുന്നത്. അതുകൊണ്ട് അടുത്ത തവണ നിങ്ങളുടെ തലച്ചോറ് ഇത് വളരെ കഠിനമാണ് എന്ന് പറയുമ്പോൾ താമരയെ ഓർക്കുക, ബെൻകെയെ ഓർക്കുക. മഹത്വം കഴിവിൽ നിന്നല്ല വരുന്നതെന്ന് ഓർക്കുക. അത് പരിശീലിച്ചതും ശ്രദ്ധ കേന്ദ്രീകരിച്ചതുമായ പരിശ്രമത്തിൽ നിന്നാണ് വരുന്നത്. Nintai ഉപയോഗിക്കുക, Shisei പരിശീലിക്കുക, Kensho ഉപയോഗിച്ച് വിലയിരുത്തുക, കൈകയിലൂടെ വിരിയുക. അതാണ് ലോട്ടസ് മെത്തേഡ്. കഠിനമായ കാര്യങ്ങൾ ചെയ്യാൻ നിങ്ങളുടെ തലച്ചോറിനെ പുനഃക്രമീകരിക്കുന്നത് അങ്ങനെയാണ്. ഇത് നിങ്ങളിൽ പ്രതിധ്വനിച്ചെങ്കിൽ പുരാതന വിജ്ഞാനവും ആധുനിക ശാസ്ത്രവും ചേർന്ന കൂടുതൽ അറിവുകൾക്കായി ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇന്ന് നിങ്ങൾ ഏറ്റെടുക്കാൻ പോകുന്ന ഒരു കഠിനമായ കാര്യം എന്താണെന്ന് കമന്റുകളിൽ എന്നെ അറിയിക്കൂ. നിങ്ങളുടെ കഥകൾ കേൾക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു.